ഇന്നലത്തെ ഉറക്കം എൻ്റെ വീട്ടിലായിരുന്നു കേട്ടാ. അപ്പോൾ ആ വിശേഷങ്ങളും പിന്നെ അമ്മയുടെ സ്പെഷ്യൽ മീൻകറികളുണ്ടായിരുന്നു, തിളപ്പിച്ചതും അതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ കറിയും പിന്നെ അങ്ങനത്തെ കൊച്ചു കുക്കിംഗ് വിശേഷങ്ങളും ഞങ്ങളുടെ വൈകുന്നേരത്തെ കൊച്ചു വിശേഷങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. പിന്നെ സ്കൂളിൽ പോണ്ടേ, അപ്പോൾ എല്ലാവരും എണീപ്പിച്ച് റെഡിയൊക്കെ ആക്കി അങ്ങനെ ദേ സ്കൂളിലൊക്കെ വിട്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ടാകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ രാത്രിക്കുള്ള കുക്കിംഗ് പരിപാടികളൊക്കെ ദേ അടുക്കളയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനും മമ്മിയും ദേ ഇവിടെ കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇന്നലെ സ്നാക്കൊക്കെ ഉണ്ടാക്കിയത് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചായ കുടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓൾറെഡി മീൻ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും മീനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കറി വെക്കാൻ വേണ്ടി. അപ്പോൾ പകുതിയായിട്ട് ഇങ്ങനെ ചൂ ഫ്രൈ ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മീൻ കറിയാക്കാം. പിന്നെ കുറച്ച് പൊടി മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, പല പല വെറൈറ്റി ഐറ്റംസ്, വെറൈറ്റി ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് മമ്മി തിളപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആ മീൻ തിളപ്പിക്കുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ, മസാലകളൊന്നും അധികം ഇല്ലാണ്ട്. അപ്പോൾ സ്റ്റീ ഗ്രേസും ഗ്രേസിനാണെങ്കിൽ അവിടെ കളിക്കാൻ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അകത്ത് ഓടിച്ചാടി കളി ബഹളാണ്. സ്റ്റീവ് പിന്നെ അകത്തേക്ക് വരും, പുറത്തേക്ക് പോകും, അങ്ങനെ അങ്ങനെ അവരുടെ അടുത്തേക്ക് പോകും, അങ്ങനെ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വറുത്ത് വെച്ചേക്കണ മീൻ മീനെ ഒന്ന് മാ നമ്മൾ നോർമൽ ഞാൻ വെക്കാറുള്ള രീതിയിൽ തന്നെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു മീൻകറി തന്നെ, പക്ഷെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ആൻറ്റീനെ ഷൂട്ട് ചെയ്ത് സ്റ്റീവ് ദേ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ മമ്മി ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെന്താ മാങ്ങ, ചെറിയുള്ളി ഒക്കെ ഇട്ട് കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് കൂട്ടിത്തിരുമ്മി രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലോണം ഇതിനൊന്ന് തിള വേവിച്ചിട്ട് മീനെ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് ഓൾറെഡി മീനെ ഫ്രൈ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് ഡാഡി. അപ്പോൾ അത് ഇതിലേക്കിട്ട് നല്ലോണം ഇത് മാങ്ങയൊക്കെ അത്യാവശ്യം നല്ലോണം വെന്ത് കഴിയുമ്പോൾ മീനെ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിക്കും. ആ മീൻകറി ഞങ്ങൾ വെക്കാറുള്ള ഒരു മീൻകറി സ്റ്റൈൽ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചു എന്ന് മാത്രം. മീനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഇതാണ് മീൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇതിനെ ഒരു മീൻകറിയാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിയുമ്പോൾ മീൻ തിളപ്പിക്കണം. നിങ്ങൾ തിളപ്പിക്കാറാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്കങ്ങനെ അത്ര വലിയ ഇഷ്ടമില്ല തിളപ്പിക്കുന്നത്. കഴിക്കൂട്ടാ, കഴിക്കാക്കൊന്നുമില്ല, എന്ത് കഴി കിട്ടിയാലും നമ്മൾ കഴിക്കും. എന്നാലും ഇങ്ങനെ വെക്കണ കറിയും മറ്റേത് ജസ്റ്റ് അധികം ഫ്ലേവറുകൾ അധികം ഇല്ലല്ലോ, അതിൻ്റെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഇത് കിട്ടും. അല്ലാണ്ട് ഇത് ഇങ്ങനത്തെ കറികളാണ് കൂടുതൽ എനിക്കിഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ബീഫൊക്കെ ഓൾറെഡി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇങ്ങനെ കുറച്ച് ഇച്ചിരി അധികം ലേറ്റ് ആയിട്ടൊന്നുമില്ല, കുറച്ച് ലേറ്റ് ആയി അടുക്കളയിൽ നമ്മളിങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ. കാരണം അങ്ങോട്ട് വർത്താനം പറയലും ഇങ്ങോട്ട് വർത്താനം പറയലും പിള്ളേരുടെ കൂടെ അങ്ങോട്ട് ഓടലും ഇങ്ങോട്ട് ഓടലൊക്കെ ആയിരുന്നു. അപ്പം മമ്മി വേഗം കുക്ക് ചെയ്ത് തീർക്കാനുള്ള പരിപാടികളാണ്. അപ്പോൾ ഇപ്പം മീൻ തിളപ്പിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ തേങ്ങാപ്പാലാണ് ഞാൻ കൊണ്ടുവന്ന. ഇത് മറ്റേ നമ്മുടെ തേങ്ങാപ്പാൽ വെച്ച മീൻ കറിയിലേക്ക് വയ്ക്കാനുള്ള രണ്ടാമത്തെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒക്കെ പിഴിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ട് അവിടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്ട്. ഇതിൻ്റെ സൈഡിൽ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോണ്. മീനൊക്കെ ഇട്ട് മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി ഇതിൽ ഉള്ളി താളിച്ചിട്ടാൽ മാത്രം മതി. ബീഫിൽ ഒരു കൊള്ളിക്കിഴങ്ങിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് ഡാഡി പോയി കൊള്ളിക്കിഴങ്ങ് മേടിക്കാൻ പോയിണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കപ്പ, ഞങ്ങൾ കൊള്ളിക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ അതേ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി അതിനൊക്കെ ഒന്ന് വെട്ടി നുറുക്കി റെഡിയാക്കി എടുക്ക എടുക്കണം. പിന്നെ മീൻ തിളപ്പിക്കണേൽ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ചതച്ച മുളക് മാത്രമേ ഇടണുള്ളൂ. കാരണം ഇനി വേറെ എരിവിൻ്റെ ആവശ്യമില്ലല്ലോ, വെള്ളം ഒഴിച്ചിട്ടാണ് തിളപ്പിക്കണത്. അപ്പോൾ എന്താ പറയുക, പച്ചമുളകിൻ്റെ എരിവ് ഉണ്ടാവും, പിന്നെ ഇതിൻ്റെ എരിവും ഉണ്ടാവും. അപ്പോൾ ഓക്കെ ആയിട്ട് വരും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മീൻ ക്ലീനാക്കി മമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇതിലേക്കിട്ട് ജസ്റ്റ് തിളപ്പിച്ചാൽ നമ്മുടെ മീൻ തിളപ്പിച്ചത് അങ്ങനെ റെഡി ആവൂട്ടാ. പിന്നെ നമ്മുടെ വീട്ടിലവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ അടുക്കളയിൽ ഓവൻ്റെ ആ സൈഡിലായിട്ട് കറണ്ടിൻ്റെ പരിപാടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോൾ അവിടെ മൊത്തത്തിൽ ഇങ്ങനെ കുത്തിപ്പൊളിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണികളൊന്നും തീർന്നിട്ടില്ല. പുറത്ത് ചെറിയ രീതിയിൽ മഴയ്ക്കുള്ളൊരു കാരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സന്നിധാനം അവിടെ ബിസിയാണ്. കാരണം ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിൽ എന്തായാലും മൊത്തത്തിൽ പൊടിയും ബഹളമൊക്കെ ആയിരിക്കും. അവർ കുറേയൊക്കെ അവർ ക്ലീൻ ചെയ്ത് ഇങ്ങനെ കുത്തിപ്പൊളിച്ച് സാധനങ്ങളൊക്കെ കളയുമായിരിക്കും. എന്നാലും ഇനി നാളെ വീട്ടിൽ ചെന്നിട്ട് ഇനി ക്ലീൻ ആക്കണം, തുടയ്ക്കണം, പരിപാടികളൊക്കെ ഉണ്ട്. കാരണം മൊത്തത്തിൽ നമ്മളറിയാലോ, മൊത്തത്തിൽ ഇങ്ങനെ പൊടി, മൊത്തത്തിലൊരു പൊടി പൊടി പടലമാവാനാണ് ചാൻസ്. അപ്പം ഞാൻ ഇങ്ങോട്ട് പോരണേക്കാൾ മുമ്പ് അടുക്കളയത്തെ നമ്മുടെ ആ ഏരിയയിൽ പുറമേ ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ ഡൈനിങ് റൂമിലേക്ക് വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിളുമേയും അല്ലാത്ത മേശമേയും എല്ലാവിടെയും സാ നമ്മുടെ കിച്ചണിലത്തെ ഐറ്റംസൊക്കെ ഇങ്ങനെ പറക്കി മാറ്റി വെച്ചേക്കാണ്. അപ്പം ഇനി നാളെ ഗ്രേസിനെ സ്കൂളിൽ നിന്ന് എനിക്ക് പറഞ്ഞയച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ വീട്ടിൽ പോയി അവിടെ ഫുൾ ക്ലീൻ ആക്കണം. ഇവിടെയാണെങ്കിൽ ഭയങ്കര കളിയും ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അങ്ങനെ അതേ പിറ്റേ ദിവസം രാവിലെയായി. അപ്പം ഇന്നലെ ഞാൻ പിന്നെ ബീഫ് കറി വയ്ക്കുന്നതും പിന്നെ ഭക്ഷണം കഴിക്കുന്നതും ഒന്നും വീഡിയോ എടുത്തില്ലായിരുന്നു. കാരണം അവർക്ക് എല്ലാവർക്കും ഫുഡ് കൊടുത്ത് ഉറക്കണം, ആ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. കാരണം ഇന്ന് സ്കൂളുള്ള ദിവസമല്ലേ, അപ്പോൾ വേഗം കിടത്തി ഉറക്കണം. ഇവരാണെങ്കിൽ ഉറങ്ങണേ ഉണ്ടായിരുന്നില്ല. പിള്ളേരെല്ലാവരും കൂടി ഒരുമിച്ച് കിടക്കണം അവർക്ക്. കിടന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ഭയങ്കര കളിയും ബഹളമായിരുന്നു. അപ്പോൾ ഉറങ്ങാൻ കുറേ അധികം ലേറ്റായി. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റീവിനെ ഇവരൊക്കെ സ്റ്റീവിനൊക്കെ ഉറക്കണേൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും പ്രത്യേകിച്ചൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ മമ്മിയും ഡാഡിയും രാവിലെ തന്നെ അവർ പള്ളിയിൽ പോയി. എല്ലാവരും ഉറങ്ങാണ് കേട്ടോ. ഞാനപ്പോൾ എഴുന്നേറ്റു. മമ്മി ചോറൊക്കെ വെച്ചിട്ടാണ് പോയേക്കണത്. എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കാരണം തിരിച്ചു വരുമ്പോൾ അമ്മ ചോറ് അവർക്ക് കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങി. മാനു എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. അവൻ ഇന്ന് പോയില്ല. കാരണം പിള്ളേരുടെ കൂടെ എല്ലാവരും കൂടി ബഹളമായത് കാരണം അവർ പിള്ളേരുടെ ഏറ്റവും കൂടുതൽ ലേറ്റായി ഉറങ്ങാൻ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഗ്രേസിനെ ഞാൻ അവളെ എണീപ്പിക്കാറുള്ള സമയത്ത് തന്നെ അവളെ എണീപ്പിക്കുകയാണ്. ഇച്ചിരി ഉറക്കം വരുന്നുണ്ടെന്ന് അറിയാം, പക്ഷെ അല്ലെങ്കിൽ അവൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും പിന്നെ ഇതൊരു മടിയായി മാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഇനി ബ്രഷ് ചെയ്ത് എൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഗ്രേസിനെ എണീപ്പിക്കണം. ഇമ്മാനിങ്ങനെ എണീക്കാനുള്ള ഒരു ഇതൊക്കെ കാണിച്ച് അവിടെ കിടക്കുന്നുണ്ട്, അവളുടെ അടുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടില്ലേ പണികൾ. കാരണം ഇന്നലെ നല്ല മഴ പെയ്തു കേട്ടോ, നല്ല പെരുമഴയായിരുന്നു. ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു. അപ്പോൾ ഇനി ഇന്ന് പണിക്ക് എങ്ങനെയാവും, പ്രാഞ്ചേട്ടൻ എത്തോ എന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. കാരണം നമ്മുടെ അടുക്കളയിലത്തെ പണികളൊക്കെ മുടങ്ങും. കറണ്ടിൻ്റെ പണികളും കുത്തിപ്പൊളിയൊക്കെ ഉണ്ടെങ്കിൽ എന്താവും, എന്ത് കാട്ടും എന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പം അങ്ങനെ അതേ നമ്മുടെ കോഴികളെല്ലാവരും ഇതേ പുറത്ത് നിൽക്കുന്നുണ്ട്. പണ്ടത്തെ അത്രയും കോഴികളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കോഴികളെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇമ്മാനു കോഴിക്ക് അരി കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സൈഡിലൊരു ബോക്സിൽ അരി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റീവ് ആണെങ്കിലും ഇവിടെ വരുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇങ്ങനെ കോഴിക്ക് കൊടുക്കും. കുറേയൊക്കെ പുറത്ത് താഴ്ത്തു പോവും, എന്നാലും ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അതേ ഗ്രേസിനെ എടുത്തിട്ട് വന്നു. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം എൻ്റെ മേത്ത് കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ആള് ബ്രഷ് ചെയ്യാനൊക്കെ പോവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും പറയണ പോലെ രണ്ട് വീഡിയോസ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയായിട്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം ഇനി ഇവർ ഇവരെ പോവാനുള്ള കാര്യങ്ങൾ റെഡിയാക്കലും കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. ഇമ്മാനിതേ സൈക്കിൾ ചോട്ട് ഇറങ്ങ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിലൊരു തണുത്ത അന്തരീക്ഷമാണ് കേട്ടോ. ഇന്നലെ നല്ല മഴ പെയ്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. മൊത്തത്തിലൊരു തണുത്ത അന്തരീക്ഷമാണ്. അപ്പം ഇനി ഗ്രേസിനെ റെഡിയാക്കട്ടെ, പിന്നെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ആ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ.